നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധത്തിന് പിന്നിൽ ഇസ്രായേൽ ചാര ഏജൻസിയായ മൊസാദാണെന്ന വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ചെയ്ത തുർക്കി മാധ്യമങ്ങൾക്ക് പിണഞ്ഞത് വലിയ അമ്മിളിയാണ്. ഇന്ത്യയിൽ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന പേരുകളിൽ ഒന്നായതിനാൽ തന്നെ അമിത് നാഗേഷ് ഇന്ത്യൻ വംശജനായ ഇസ്രായേൽ പൗരനാണെന്ന് വരെ ഒരു തുർക്കി മാധ്യമം എഴുതിപ്പിടിപ്പിച്ചു. കൊലപാതകി എന്ന് അർത്ഥം വരുന്ന വാക്കിന് പകരം ഇന്ത്യൻ ബന്ധം തോന്നിക്കുന്ന പേര് തെറ്റായി മനസ്സിലാക്കിയതാണ് തുർക്കി മാധ്യമങ്ങളെ കുഴിയിൽ ചാടിച്ചത്. ഹനിയയെ കൊല്ലാൻ മൊസാദ് അയച്ചവരിൽ ഒരാൾ ഇന്ത്യൻ വംശജനാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു പേരടക്കം പറഞ്ഞുള്ള റിപ്പോർട്ടുകൾ. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയയെ ടെഹ്റാനിൽ ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു കൊലപ്പെടുത്തിയത്. ഇതിന് മൊസാദ് ഇറാൻ രണ്ട് ഏജന്റുമാരെ വിലക്കെടുത്തു എന്ന് വിവിധ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിലൊരാൾ ഇന്ത്യൻ പേരിലുള്ള അമിത് നാഗേഷ് ആണെന്നായിരുന്നു തുർക്കിയിലെ ഏതാനും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഹനിയയുടെ വധത്തിന് പിന്നിൽ മൊസാദ് ആണെന്ന റിപ്പോർട്ടുകളെ പരിഹസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇസ്രായേൽ അനുകൂലികൾ വ്യാപകമായി തന്നെ ട്രോളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിൽ കൊലപാതകി എന്ന് അർത്ഥം വരുന്ന ഹമിങ്ദാകേഷ് എന്ന ഹീബ്രു വാക്ക് അത് മാറ്റി വന്നപ്പോൾ അമിത് നാഗേഷ് എന്നായിരുന്നു എന്നും ഇവർ ഉപയോഗിച്ചത്. തെറ്റ് മനസ്സിലാക്കിയ മാധ്യമങ്ങൾ പിന്നീട് അത് തിരുത്തുകയുമുണ്ടായി. എങ്കിലും എക്സ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ട്രോളുകൾ പ്രചരിപ്പിക്കപ്പെടുകയാണ്. ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന ഭീഷണി മുഴക്കിയതിന് പിന്നാലെ സംഘർഷം കുറയ്ക്കുന്നതിനായി മധ്യസ്ഥ ശ്രമങ്ങൾ നടത്താൻ ശ്രമിച്ച അമേരിക്കയുടെയും അറബ് രാജ്യങ്ങളുടെയും നീക്കങ്ങൾ തള്ളി ഇറാൻ രംഗത്ത് വരികയാണ്. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അറബ് രാജ്യങ്ങളിൽ നിന്നും പോരാട്ടം ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞുവെന്നും ഇതിന് തുടർച്ചയായി എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുമായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇറാന് പുറമെ ഹിസ്ബുള്ളയും ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഘർഷം യുദ്ധത്തിലെത്താനുള്ള സാധ്യത കണക്കിലെടുത്ത് പൗരന്മാരോട് ലബനൻ വിടണമെന്ന് യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് സംഘർഷം ലഘൂകരിക്കാനുള്ള ചർച്ചകൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അമേരിക്കയ്ക്ക് പുറമെ U K, Sweden, France, Canada, Jordan എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് ലബനൻ വിടണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. അതേസമയം തങ്ങൾക്കെതിരായ ഏതൊരു നീക്കത്തിനും ശക്തമായ തിരിച്ചടി നൽകുമെന്ന നിലപാട് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹു ആവർത്തിച്ചു. തിന്മയുടെ മുഖങ്ങൾക്കെതിരെ ഇസ്രായേൽ പോരാടുകയാണ് എന്നും നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയൊരു യുദ്ധം തുടങ്ങിയാൽ പോലും ഈ ഒരു നീക്കത്തിൽ നിന്ന് മാറ്റമില്ല എന്ന് അറബ് രാജ്യങ്ങളടക്കമുള്ളവർ പറയുകയാണ്. അറബ് രാജ്യങ്ങളിൽ നിന്നും പോരാട്ടം ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. എല്ലായ്പ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അറബ് രാജ്യങ്ങളാണ് പ്രധാനമായും ഈ ഒരു ചർച്ചയിൽ നിന്നും, അതായത് ഈ ഒരു യുദ്ധത്തിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാനുള്ള ചർച്ചകൾ ശക്തമാക്കുന്നത്. അമേരിക്കയിൽ ഏറ്റവും ഒടുവിൽ ഇതാ യുദ്ധം അവസാനിക്കാനുള്ള വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാനായി ഇരിക്കുന്ന ഘട്ടത്തിലാണ്, ചർച്ച ചെയ്യാൻ പോയ ഘട്ടത്തിലാണ് ഇവിടെ ലബനനിൽ ഇത്തരം വലിയൊരു നീക്കം നടക്കുന്നത്. പിന്നീട് ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ലാത്ത ആയി വരികയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധമാണ് നടക്കുന്നതെന്നടക്കമുള്ള ഭയം മറ്റ് രാജ്യങ്ങൾ, ലോകരാജ്യങ്ങൾക്കുണ്ടെന്ന കാര്യത്തിലും സംശയമില്ല. കണ്ടറിയാം എന്തായിരിക്കും ഇനിയുള്ള തുടർ നടപടികൾ എന്നത്.